Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിക്കുന്നത് പോലെ നമ്മുടെ സാബുമാൻ ഒരു നാരദനാണെന്ന് നെവിൻ അവകാശപ്പെടുന്നുണ്ട്. പട്ടായ ഗേൾസും ഏകദേശം അതിനെ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ നിന്ന് കേട്ടുകൊണ്ട് അപ്പുറത്ത് പോയി പറയുന്നത് പോലെ ചിലപ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ഷാനവാസൊക്കെ ഇപ്പോഴും നെവിനെക്കുറിച്ചുള്ള ആ വിഷയം മനസ്സിൽ കയറ്റി വെച്ചേക്കുവാണ്, മനസ്സിൽ നിന്ന് വിട്ടിട്ടില്ല, അതിനെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നതെന്ന് അക്ബർക്കയോടും നെവിനോടും സാബുമാൻ പോയി പറഞ്ഞിരുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ ഇവിടെ കേൾക്കുന്നത് അവിടെ പോയി പറയുന്നത് പോലെയൊക്കെ ചിലപ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. സാബുമാന്റെ ഡബിൾ സ്റ്റാൻഡ് നെവിൻ ഏകദേശം മനസ്സിലായി. തങ്ങളോട് സ്നേഹം നടിച്ചു നിന്ന് തങ്ങളുടെ വായി ഇരിക്കുന്നത് കേട്ട് അപ്പുറത്ത് പോയി പറയുന്നതാണ് ഇവന്റെ ശീലം. നോമിനേഷനിൽ നിന്നും ഫുഡിലും ഒക്കെ ഇവന് സേഫ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളൊരു ടോണിനാണ് നെവിൻ അങ്ങനെയൊക്കെ പറയുന്നത്. ഇവിടെ വലിയൊരു ഗ്രൂപ്പ് ഫോം ആയിട്ടുണ്ട്, അതിനെ തകർക്കണമെന്ന് നീ പറഞ്ഞിട്ടില്ലേ എന്ന് നെവിൻ ചോദിക്കുമ്പം സാബുമാൻ പറയുന്നു, തകർക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഗ്രൂപ്പിലും പെടാതെ കളിക്കണമെന്നൊക്കെയാണ് കയറിയപ്പോഴും പറഞ്ഞിട്ടുള്ളത്. നെവിനെ പുറത്തിറങ്ങിയിട്ടൊന്ന് കണ്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് കരാട്ടയുടെ ആ സ്റ്റെപ്പാണെന്ന് തോന്നുന്നു കാണിക്കുന്നു. അത് കണ്ടിട്ട് അക്ബർക്കൊക്കെ ചിരിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞാലും നെവിൻ പറഞ്ഞതിൽ ഒരല്പം കാര്യമുണ്ടെന്നുള്ള ടോണിനാണ് അനുമോളും മറ്റുള്ളവരൊക്കെ ഇരിക്കുന്നത്.